ഹരി ഓം. ഈശാനഃ സർവവിദ്യാനാമീശ്വര സർവഭൂതാനാം ബ്രഹ്മണാശ്ചാധിപതിർബ്രഹ്മ ശിവമേസ്തു സദാശിവ. തത്പുരുഷായ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്ര പ്രചോദയാത്. ഓം അഘോരേഭ്യോ ദഘോരേഭ്യോ ഘോരഘോരതരേഭ്യസ്തു സർവതാ സർവേഭ്യ സർവശർവേഭ്യോ മനസ്തേസ്തു രുദ്ര രുദ്രേഭ്യഃ. ഓം വാമദേവായ നമോ ജ്യേഷ്ഠായ നമ ശ്രേഷ്ഠായ നമ രുദ്രായ നമ കാലായ നമ കലവികരണായ നമോ നമഃ. ഹരി ഓം. ഗുരുർബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരുർസാക്ഷാത് സകലം പരസ്മൈ തസ്മൈ ശ്രീ ഗുരുവേ നമഃ. ഹരി ഓം. എല്ലാവർക്കും ഭഗവത്ഗീതയിലെ സാംഖ്യശാസ്ത്രം എന്ന് പറയുന്ന സാംഖ്യയോഗം എന്ന് പറയുന്ന രണ്ടാമത്തെ അധ്യായത്തില് അറുപത്തി അഞ്ചാമത്തെ ശ്ലോകമാണ് ഇപ്പൊ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ കഴിഞ്ഞ രണ്ട് ക്ലാസ്സുകളിലായിട്ട് നമ്മൾ ആ ശ്ലോകം ചൊല്ലണത് പഠിച്ചു, ആ ശ്ലോകത്തിന്റെ വാക്കുകൾ പഠിച്ചു, വാക്കുകളുടെ അർത്ഥങ്ങൾ പഠിച്ചു, കൂട്ടമായിട്ടുള്ള വാക്കുകൾ കൂട്ടാർത്ഥങ്ങൾ പഠിച്ചു, അത് കഴിഞ്ഞ് ശ്ലോകത്തിന്റെ അർത്ഥം പഠിച്ചു. പിന്നൊരു ക്ലാസ്സിലാണ് നമ്മൾ അതിൻ്റെ കുറച്ച് ആന്തരികമായിട്ടുള്ള ഭാഷ്യങ്ങളെ പറ്റിയിട്ടൊക്കെ ഒന്ന് സ്മരിച്ചത്. അപ്പോ കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ അതിനെപ്പറ്റി ചിന്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ നമ്മളെ സച്ചിത് ആനന്ദത്തിനെ പറ്റിയിട്ട് പറയാണ്ടേ. സച്ചിദാനന്ദ സ്വരൂപനായിട്ടുള്ള ഭഗവാനാണ് ഇപ്പൊ അർജുനന് സത്തുകൾ പറഞ്ഞു കൊടുക്കുന്നത്. എന്തിന്? അർജുനന് ആനന്ദം വരുത്തുവാനായിട്ട്. അതായത് ഇപ്പൊ വിഷാദത്തിൽ നിന്ന്, വിഷാദയോഗമായിരുന്നല്ലോ ആദ്യത്തെ അധ്യായം. അപ്പൊ ആ വിഷാദയോഗം കഴിഞ്ഞിട്ട് ആനന്ദയോഗത്തിലേക്ക് കടത്താൻ വേണ്ടിയിട്ട്, ആനന്ദം ഉളവാക്കാനായിട്ട് സത്തിനെ പറ്റിയിട്ട് പറഞ്ഞു കൊടുക്കുകയാണ്. സത്തിനെയും ചിത്തിനെയും പറ്റി പറഞ്ഞു കൊടുക്കുക. അപ്പൊ ആ ആനന്ദത്തിന് വരുവാനായിട്ടുള്ള ആ സത്തിന്റെ അന്വേഷണങ്ങളാണ് നമ്മൾ കുറച്ച് ചെയ്തത്. അപ്പൊ എല്ലാവർക്കും വേണ്ടത് ആനന്ദമായിട്ടുള്ളത് കൊണ്ട് ആ ആനന്ദത്തിനെ അർജുനന്റെ ചിത്തത്തിൽ പ്രകാശിപ്പിക്കാനായിട്ട് ഭഗവാൻ പറയുന്ന കാര്യങ്ങളുടെ കൂട്ടത്തിലാണ് ഈ അറുപത്തി അഞ്ചാമത്തെ ശ്ലോകവും നമ്മൾ അനുസ്മരിച്ചിട്ടുള്ളത്. അപ്പൊ ആ ശ്ലോകത്തിലാണ് പറയണത്, പ്രസാദേ സർവദുഃഖാനാം. എന്തിന്റെ പറ്റിയിട്ടുള്ള അന്വേഷണമാണ് നമ്മളൊക്കെ? സർവദുഃഖത്തിൽ നിന്ന് പ്രസാദത്തിലേക്കുള്ള ഒരു യാത്രയാണ്. അർജുനന് ഉണ്ടായിരിക്കുന്ന സർവദുഃഖങ്ങളിൽ നിന്നും ഹാനിരസ്യോപജായതേ പ്രസന്ന ചേതസോഹ്യാശു ബുദ്ധി പര്യവതിഷ്ഠതേ. അങ്ങനെ പ്രസാദേ സർവദുഃഖാനാം, അങ്ങനെ പ്രസാദം വരുത്തുവാനായിട്ടാണ് ഇപ്പൊ ഇവിടെ ഭഗവാൻ അർജുനനോട് ഈ സത് സച്ചിദാനന്ദനായിട്ടുള്ള ഭഗവാൻ, സത്ത് ചിത്ത് ആനന്ദമയനായിട്ടുള്ള ഭഗവാൻ സത്തിനെ പറ്റിയിട്ടും ചിത്തിനെ പറ്റിയിട്ടും ചിത്തില് വന്നു ചേരേണ്ടതായിട്ടുള്ള സുഖത്തിനെ പറ്റിയിട്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ ആനന്ദം ആനന്ദം എന്ന് പറയുമ്പോ മനസ്സിലുണ്ടാകുന്നതായിട്ടുള്ള ആ ഒരു പ്രകാശം ആണ് അസ്തിത്വം എന്ന്. അതായത് അതാണ് നമുക്ക് വേണ്ടത്, അതാണ് ഉണ്മ, അതാണ് ഉള്ളത് എന്ന് പറഞ്ഞു തീരുമ്പോഴാണ് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഒരു നിലവിളക്കിന്റെ ഉപമ എടുക്കുന്നുണ്ടായിരുന്നു, ഓർമ്മയുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അതിലാണ് ഈ നിലവിളക്കിലും തിരിയിട്ട് കത്തിച്ചു വെച്ചിട്ടുള്ള നിലവിളക്കില് അത് നമുക്ക് എന്ത് തരുന്നു എന്നുള്ള ചോദ്യം വരണത്. ഉം അപ്പൊ ആ ഭാഗത്താണ് ആ നിലവിളക്കിൽ നിന്ന് കിട്ടുന്നതായിട്ടുള്ള എന്താണോ അത് ഉണ്മ, സത്യം, സത്ത്. ആ സത്തിനെ പറ്റിയിട്ട് ചിന്തിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് ഞാൻ പറഞ്ഞത്, അപ്പൊ അതിൽ നിന്ന് കിട്ടുന്നതായിട്ടുള്ള അത് അത് സത്താണെങ്കിൽ ബാക്കിയുള്ളതൊക്കെ സത്ത് അല്ലാതായിത്തീരും. ചിന്തിക്കാൻ കുറച്ച് വിഷമമുണ്ടാവും എന്ന് എനിക്കറിയാം. എങ്കിൽ കൂടി നമ്മൾ അതിൽ നിന്ന് എന്ത് കിട്ടുന്നു, എന്താ കിട്ടുക അതിൽ നിന്ന്? പ്രകാശം. ആ ഭാഗം മുഴുവനായിട്ട് പ്രകാശിപ്പിക്കുന്നതായിട്ടുള്ള രശ്മികളാണ് അതിൽ നിന്ന് കിട്ടാൻ പോണത്. അത് കിട്ടുന്നതായിട്ട് നമുക്കുള്ള ചിന്തകൾ ഉറച്ചു കഴിഞ്ഞാൽ അതാണ് സത്ത് എന്ന് നമുക്ക് മനസ്സിലായി കഴിഞ്ഞാൽ, ആ സത്യം നമ്മൾ ഉൾക്കൊണ്ട് കഴിഞ്ഞാൽ പിന്നെ ബാക്കിയുള്ളതൊക്കെ രണ്ടാം തലത്തിൽ മാത്രമേ ചിന്തിക്കേണ്ട ആവശ്യമുള്ളൂ. പ്രസാദേ സർവദുഃഖാനാം ഹാനിരസ്യോപജായതേ പ്രസന്നചേതസോ ഹ്യാശു ബുദ്ധി പര്യവതിഷ്ഠതേ. അപ്പൊ ഈ ബുദ്ധി എങ്ങനെയാണ് ഇപ്പൊ നമുക്ക് ഉറച്ചു കിട്ടണത്? ഈ ഒരു അറിവ് കിട്ടുമ്പോ എന്ത്, മറ്റ് എല്ലാത്തിലും എന്ന പോലെ നമുക്ക് ഈ ആനന്ദത്തിന്റെ സുഖത്തിന്റെ ദുഃഖം മാറ്റിയാലാണ് സുഖമായിട്ട് തീരുക. അത് വരുന്നതിൻ്റെ ഉത്ഭവസ്ഥാനം എന്താണെന്ന് തിരിച്ചറിയാം, സത്ത് എന്താണെന്നറിയാം. അതാണ് ആത്മാവ് എന്ന് നമ്മൾ തിരിച്ചറിയണു. അപ്പൊ അങ്ങനെ സത്ത് ചിത്ത് എന്നിവയുടെ കൂടെ ആനന്ദവും വന്നു ചേരുമ്പോ അത് ആത്മസ്വരൂപത്തിന്റെ ഒരു ഭാഗമാണ്. ആ ആത്മസ്വരൂപത്തിനെ സത്ത് ചിത്താനന്ദം സച്ചിദാനന്ദം എന്ന് പറയും. ആത്മാവിൻ്റെ ആനന്ദം എന്താണോ അതാണ് നമ്മൾ തേടിക്കൊണ്ടിരിക്കുന്നത്. അതായത് ആത്മസ്വരൂപം, അതായത് സച്ചിദാനന്ദത്തിന്. അതിനെ മാണ്ഡ്യൂകോപനിഷത്തിലൊക്കെ പറയുക ശിവമായിട്ടാണ് കണക്കാക്കുക. ശിവം സച്ചിദാനന്ദം, ശിവോഹം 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 ശിവോഹം. ശങ്കരാചാര്യരുടെ ആ ഒരു സൂക്തം ഓർമ്മയുണ്ടാവും എന്ന് വിചാരിക്കുന്നു. മനോബുദ്ധ്യഹങ്കാരചിത്താനിനാഹം ന ച ശ്രോത്രജിഹ്വാ ന ച ഘ്രാണനേത്ര ന ച വ്യോമഭൂമിർന തേജോ ന വായു ചിദാനന്ദരൂപം ശിവോഹം ശിവോഹം.
എല്ലാം ശിവരൂപമാണ്, എല്ലാം ചിദാനന്ദ രൂപമാണ്. ബാക്കിയുള്ളതൊക്കെ ന ച ശ്രോത ജിഹ്വ ന ച ഘ്രാണ നേത്ര ന ച വ്യോമി ഭൂമിർന തേജോ ന വായു, അതൊന്നുമല്ല. എന്താണ് ചിദാനന്ദം എന്ന് പറയുന്നത്? സച്ചിദാനന്ദം എന്ന് പറയുന്നത് ശിവോഹം ശിവോഹം. അതാണ് പരമസുഖത്തിന്റെ ശാശ്വതമായിട്ടുള്ള ശാശ്വതസ്യ ധർമ്മസ്യ സുഖസൈകാന്തികസ്യ ച. എന്തിൻ്റെയാണ് ഇരിപ്പിടം? സുഖത്തിന്റെ ഇരിപ്പിടമാണ് ആത്മാവ്. അത് തന്നെയാണ് ഇപ്പൊ ഞാൻ ചൊല്ലിയിട്ടുള്ള ശ്ലോകം. ഗീതയിലെ പതിനാലാമത്തെ അധ്യായത്തിലൊക്കെ വരുമ്പോൾ നമുക്കത് പഠിക്കാൻ പറ്റും. ശാശ്വതസ്യ ച ധർമ്മസ്യ സുഖസൈകാന്തികസ്യ ച. അവിടെയാണ് എല്ലാ ശാന്തിയും സുഖവും ഇരിക്കുന്നത്. പരമമായിട്ടുള്ള സുഖത്തിന്റെ ഇരിപ്പിടം ആത്മാവ് തന്നെയാണെന്ന് ഗീതയും പറയും. അപ്പൊ ആത്മാവാണ് ശിവം, ശിവമാണ് ആത്മാവ്, അതാണ് സച്ചിദാനന്ദം എന്ന് നമുക്ക് മനസ്സിലാക്കണം. നേരത്തെ നമ്മൾ പറഞ്ഞിട്ടുള്ളത് ആ ഒരു വെളിച്ചത്തിന്റെ, ഒരു വിളക്കിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്ന വെളിച്ചത്തിന്റെ കാര്യം പറഞ്ഞത് അത് തന്നെയാണ് ഇപ്പൊ ഇവിടെ ഉപനിഷത്തിലും ഗീതയിലും പറയുന്നത്. ആ പരമമായിട്ടുള്ള സുഖത്തിന്റെ പ്രതിഫലനമാണ്. നമ്മൾ സാധാരണ എന്താ ചെയ്യണത്? ബാഹ്യവസ്തുക്കളിലേക്കൊക്കെ നോക്കിയിട്ട് ആ ഇന്ദ്രിയങ്ങളുടെ, നമ്മുടെ ഇന്ദ്രിയങ്ങളുടെയും ആ ഇന്ദ്രിയങ്ങൾ പതുക്കെ മനസ്സിൻ്റെ അകത്ത് കയറ്റിയിട്ടുള്ള വിചാരങ്ങളുടെയും സഹായത്തോടെ നമ്മൾ ഓരോരോ ചെറിയ ചെറിയ സുഖങ്ങൾ അനുഭവിക്കുന്നു. ഈ പരമസുഖത്തിനെ പറ്റിയിട്ടല്ല അവിടെ. ആ ബാഹ്യവസ്തുക്കളിൽ നിന്ന് ഇന്ദ്രിയങ്ങളിലൂടെ മനസ്സിലേക്ക് എത്തുന്നത് ചെറിയ ചെറിയ സുഖങ്ങൾ. അതിലെ ഏറ്റവും രസകരമായിട്ടുള്ള കാര്യം എന്താണെന്നറിയോ? ഈ ഉള്ളിലുള്ള, ഉള്ളിൽ നിന്നുകൊണ്ടിരിക്കുന്ന ഈ പരമസുഖത്തെ, പരമാനന്ദത്തെ ഈ ബാഹ്യവസ്തുക്കളുടെ ഒരു ആവശ്യമില്ല, ഇന്ദ്രിയങ്ങളുടെ ഒന്നും ആവശ്യമില്ലാത്തതാണ് എന്ന് പറയും. അതില്ലാതെ തന്നെ, ഇന്ദ്രിയങ്ങളുടെ സഹായമില്ലാതെ തന്നെ, ആ ഒരു ഉപാധിയുമില്ലാതെ തന്നെ ഈ സച്ചിദാനന്ദം അനുഭവിക്കാവുന്നതാണ് എന്ന് ഋഷിമാരൊക്കെ മുമ്പേ ട്രൈ ചെയ്ത് നോക്കിയിട്ടുള്ളതാണ്, അവർക്ക് കിട്ടിയിട്ടുമുണ്ട്.
അതിനെന്താ വേണ്ടത്? ഭഗവാൻ നേരത്തെ സൂചിപ്പിച്ചിട്ടുള്ള മാതിരി തന്നെ ദേഹബോധം വിടണം, വിചാരധാരകളെ ഇല്ലാതാക്കണം, വികാര വിചാരധാരകളെ നിർത്തിവെക്കണം. ദേഹബോധം വിട്ടു കഴിഞ്ഞാട്ട്. അപ്പൊ അതിലാണ് ചോദ്യം വരണത്, എങ്ങനെയപ്പൊ ഈ ദേഹബോധം ദേഹബോധം എന്ന് പറഞ്ഞത് വിടുക? അർജുനന്റെ ഇടയ്ക്ക് ഓരോ ചോദ്യം ചോദിക്കട്ടോ. അപ്പൊ ആ ദേഹബോധത്തിനെ വിട്ട് ദേഹീബോധത്തിനെ പിടിക്കാൻ വേണ്ടിയിട്ടാണ് കൃഷ്ണൻ അർജുനോട് ഗീത പറഞ്ഞു കൊടുക്കുന്നത്. ആ ദേഹീബോധം എന്ന് പറഞ്ഞാൽ എന്താ അത്? ആ ഒരു പരമാർത്ഥ വസ്തുവിനെ തന്നെയാണ് നമ്മുടെ ഉപനിഷത്തുകളൊക്കെ പറയണത് ബ്രഹ്മം. യോഗശാസ്ത്രത്തിൽ ഇവർക്ക് കഴിഞ്ഞാൽ അവർ പരമാത്മാവ് എന്ന് പറയും, ഈശ്വരൻ എന്ന് പറയും. നമ്മുടെ സാംഖ്യശാസ്ത്രത്തിൽ കൂടെ നോക്കിയാല് ഇതിന് പറയണത് പുരുഷൻ, പുമാൻ എന്നൊക്കെ പറയും. ഇനിയിപ്പോ ഭക്തി വശത്തിൽ കൂടെ നോക്കുക വെച്ച് കഴിഞ്ഞാൽ അത് തന്നെയാണ് ഭഗവാൻ, അത് തന്നെയാണ് ശിവൻ, അത് തന്നെയാണ് കൃഷ്ണൻ, അത് തന്നെയാണ് ബ്രഹ്മാവ്, അത് തന്നെയാണ് ദേവി, അത് തന്നെയാണ് സരസ്വതി, അത് തന്നെയാണ് കാളി എന്നിങ്ങനെ ഭക്തി രൂപത്തില് പ്രകാശിപ്പിക്കുന്നതാണ് ബ്രഹ്മം പരമാത്മാവ് എന്നറിയുന്ന നമ്മളാണ്. അതാണ് യോഗികള് സാധാരണയായിട്ട് യോഗം കൊണ്ട് ഇത് മനസ്സിലാക്കുന്നത്. അങ്ങനെ യോഗം കൊണ്ട് അത് മനസ്സിലാക്കുമ്പോ സകല സർവത്തിൽ നിന്നും ആസക്തി ഇല്ലാനായി തീരും. അത് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അതിനും മീതെയായിട്ട് എന്താ കിട്ടാനുള്ളത്? ഒന്നുമില്ല. അതാണ് നമുക്ക് സാധാരണയായിട്ട് പരമ പുരുഷസ്ഥാനം എന്നുള്ള ഭാഗത്തേക്ക് എത്തിച്ചേർന്നത്. ഇപ്പൊ ഇവിടെ ഭഗവാൻ ഓരോന്ന് പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞിട്ട് എന്താണ് ഭഗവാന്റെ ഉദ്ദേശം? അർജുനന്റെ മനസ്സിലത്തെ ആസക്തി മാറ്റിയിട്ട് ആത്മശക്തിയായിട്ട് അതിനെ മാറ്റാം. ആസക്തിയെ ആത്മശക്തിയാക്കി മാറ്റും. ആ ആത്മശക്തി കൈവരിഞ്ഞു കഴിഞ്ഞാല് അപ്പോഴാണ് നമുക്ക് ഹാപ്പിനെസ്, സന്തോഷം കിട്ടുക, മനസ്സിന്റെ ശക്തി തിരിച്ചു കിട്ടുക. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ആസക്തിയിൽ നിന്ന് ആത്മശക്തിയിലേക്ക്, സ്ട്രെങ്ത് ഓഫ് മൈൻഡിലേക്കായിട്ട് തിരിച്ചു കിട്ടുക. അപ്പൊ ഹാപ്പിനെസ് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് മൈൻഡ് സ്ട്രോങ് ആവും. അതുകൊണ്ടാണ് ഇരുപത്തി ഏഴാമത്തെ ശ്ലോകം, ആദ്യത്തെ അധ്യായത്തിൽ ഇരുപത്തി ഏഴാമത്തെ ശ്ലോകത്തിൽ അർജുൻ പറയുന്നുണ്ട്, കൃപയാ പരയാവിഷ്ട.
അത് കഴിഞ്ഞിട്ട് മുപ്പതാമത്തെ ശ്ലോകത്തിലേക്ക് വരുമ്പോ അതേ അർജുനൻ തന്നെ പറയുന്നു, ഭ്രമതീവചമേ മന, മനസ്സാണ് ഇപ്പോ ഇളകിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ആ സ്ട്രെങ്ത് ഓഫ് മൈൻഡ്, മൈൻഡ് എന്ന് പറഞ്ഞാല് നമ്മുടെ മനസ്സിനെ നല്ലവണ്ണം ശക്തിപ്പെടുത്താനായിട്ടാണ് ഭഗവാൻ ഇപ്പൊ ഇവിടെ പറയണത്. എന്താ ചെയ്യേണ്ടത്? ആസക്തിയൊക്കെ ഇല്ലാതാക്കിയിട്ട് ആ സത്തിനെ തിരിച്ചറിഞ്ഞാൽ ആനന്ദം കിട്ടും. സത് ചിത് ആനന്ദം, സത്ത് മനസ്സിലാക്കിയാൽ ചിത്ത് എത്തിക്കഴിഞ്ഞാല് ആനന്ദം അവിടെ എത്തി. അപ്പൊ ഭഗവാൻ ഇവിടെ അർജുനന്റെ വിഷമങ്ങൾക്കുള്ള ഒരു ഒരു ഔഷധം കൊടുക്കുകയാണ്, റെമഡി. അർജുനെ വിഷാദത്തിൽ നിന്ന് മാറ്റി ആ സന്തോഷത്തിലേക്ക്, വിഷാദത്തിൽ നിന്ന് സന്തോഷത്തിലേക്കാക്കി മാറ്റാൻ, പ്രസാദമാക്കി തീർക്കാൻ, പ്രസാദേ സർവദുഃഖാനാം ഹാനിരസ്യോപജായതേ എന്ന് ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നു. ഇപ്പൊ ഇതിൽ നിന്ന് നമുക്ക് നോക്കിയാൽ കാണാവുന്നതാണ് ഈ സത്യമായിട്ടുള്ള രൂപം സത്ത്, ആ സ്വരൂപത്തെ മറയ്ക്കുന്ന ഒരു ആവരണമാണ് വിഷയാസക്തി. അപ്പൊ ഈ ആവരണം എടുത്തു മാറ്റിയാല് നമുക്ക് സത്യം എന്താണെന്ന് മനസ്സിലാക്കാം. ഈ ആവരണം ഇടുമ്പോ എന്താ കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ആവരണം ഏത് തരത്തിലാണോ അതനുസരിച്ചിട്ടാണ് നമ്മൾക്ക് ആ വസ്തുവിനെ പറ്റിയിട്ട് പെട്ടെന്ന് കാണാൻ പറ്റുക. അപ്പൊ നമ്മള് ഒരു സ്വർണത്തിന്റെ ഒരു കോയിൻ അല്ലെങ്കിൽ ഒരു മാല ഉണ്ടെന്ന് വിചാരിക്കുക. ആ മാലയുടെ മീതെ ഒരു നല്ല ഭംഗിയുള്ള കവർ അങ്ങോട്ട് ഇട്ട് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് കാണാവുന്ന വസ്തു ആ കവർ മാത്രം. പിന്നെ അതിൻ്റെ അകത്തേക്ക് പോയി നോക്കിയാൽ മാത്രമേ നമുക്ക് ശരിയായിട്ടുള്ള സത്ത് എന്താണെന്ന് മനസ്സിലാവുള്ളൂ. അല്ലെങ്കിൽ പുറമേ ഇരിക്കുന്ന ആവരണത്തെ പറ്റിയായിരിക്കും നമ്മുടെ ചിന്ത. ആ ആവരണം ഭംഗിയുള്ളതെന്ന് വെച്ചാൽ ഓ നല്ല ഭംഗിയുണ്ടെന്ന് പറയും. അതല്ല, അതൊരു വെറും സാധാരണ പേപ്പറിൽ പൊതിഞ്ഞിട്ട് വെച്ച് കഴിഞ്ഞാല് അപ്പൊ പറയും ഓ ഇതെന്താ ഒരു വെറും ന്യൂസ് പേപ്പറിൽ പൊതിഞ്ഞിട്ടുള്ള എന്തോ വസ്തുവാണ്. പക്ഷെ അതിൻ്റെ അകത്തിരിക്കണത് എന്താ? അത് സ്വർണം തന്നെ, അതാ മാല തന്നെ. അതാണ് സത്താണ് സത്യമായിട്ടിരിക്കുന്നത് എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ എന്താ വേണ്ടത്? ആ പുറത്തുള്ള ആവരണം ആദ്യം അഴിച്ചു മാറ്റുക. ഇപ്പൊ സ്വർണ്ണമാല ഇട്ടിട്ടുള്ള ഒരു പാക്കറ്റാണ്, ഒരു ബോക്സ് ആണ് എങ്കിൽ ആ ബോക്സ് തുറന്നിട്ട് അതിനെ നിരോധിച്ചാൽ ആ ശുദ്ധമായിട്ടുള്ള സ്വർണ്ണമാല നമുക്ക് കിട്ടും. അതിപ്പോ ആ വികൃത രൂപമായാലും വേണ്ടായില്ല, സുകൃത രൂപമായാലും വേണ്ടില്ല. വികൃത രൂപം എന്ന് ഞാൻ പറഞ്ഞ എന്താ ഉദ്ദേശിച്ചത്? നമ്മൾ ന്യൂസ് പേപ്പറിലിട്ട് പൊതിഞ്ഞു വെച്ചേക്കാണോ? അതിപ്പോ വേണമെച്ചാൽ വാഴയുടെ ഇലയിലും പൊതിഞ്ഞു വെക്കാം. അപ്പൊ പുറത്തുനിന്ന് കാണുമ്പോ അപ്പാണെന്നോ അവിടെയാണെന്നൊക്കെ വിചാരിച്ചോളും. പക്ഷെ അതിന്റെ അകത്തിരിക്കുന്ന എന്താണ്? സത്ത്, സത്ത് സ്വർണം. അപ്പൊ ഈ ആവരണം മാറ്റി നീക്കുമ്പോ മാത്രമേ ആ യഥാർത്ഥ വസ്തു എന്താണെന്നുള്ളത് നമ്മുടെ മനസ്സിൽ തിളങ്ങി വരുള്ളൂ.
സാധാരണ നമ്മൾ പറയാവുന്ന ഒരു കാര്യമാണ്, മേഘങ്ങൾ ഇല്ലാതായാൽ മാത്രമേ നമുക്ക് സൂര്യനെയും ചന്ദ്രനെയും കാണാൻ പറ്റുള്ളൂ എന്ന്. ആ ബ്രഹ്മം അവിടെ തിളങ്ങി നിൽക്കുന്നുണ്ട്, സൂര്യൻ അവിടെ ഉണ്ട്, ചന്ദ്രനും അവിടെ ഉണ്ട്. അത് നമ്മൾ എവിടെയാ നിൽക്കുന്നതെന്നനുസരിച്ച് നമുക്ക് ദൃഷ്ടി ഗോചരമാവാം, അല്ലെങ്കിൽ കാണാതിരിക്കാം. ഇപ്പൊ രാത്രിയാവുമ്പോ സൂര്യൻ പോകണമെന്നില്ല, സൂര്യൻ അവിടെ തന്നെയുണ്ട്. നമ്മുടെ ഭൂമി കടന്നിങ്ങനെ ഉരുളതിൻ്റെ ഇടയിൽ സൂര്യൻ അതിന്റെ മറ്റേ ഭാഗത്തായിട്ടുള്ളതുകൊണ്ട് നമുക്ക് കാണാൻ പറ്റില്ല എന്ന് പറഞ്ഞു. നേരെ മറിച്ച് ഈ പറയുന്നതായിട്ടുള്ള സമയത്തിന്റെ ആവരണമോ അല്ലെങ്കിൽ മേഘത്തിന്റെ ആവരണമോ എടുത്തു മാറ്റിയാല് ബ്രഹ്മം തിളങ്ങി നിൽക്കുന്നത് നമുക്ക് കാണാം. അർജുനനോട് ഈ വിഷയാസക്തിയെ മാറ്റി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ ഇപ്പൊ ഇവിടെ ഓരോരോ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നത്. നിങ്ങൾ ആരെങ്കിലും വായിച്ചിട്ടുണ്ടോ എന്നറിയില്ല, അല്ലെങ്കിൽ പൂന്താനം ഈ കുറെ മൂല തത്വങ്ങൾ ഭഗവത്ഗീതയിലത്തെ കുറെ തത്വങ്ങൾ തന്നെയാണ് കേട്ടോ. ആ തത്വങ്ങളൊക്കെ കൂട്ടിച്ചേർത്തിട്ട് മൂലതത്വം എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്തോത്രം എഴുതിയിട്ടുണ്ട്. ആ സ്തോത്രം വായിച്ചു നോക്കിയാൽ നമുക്ക് അത് വേണമെങ്കിൽ ഓരോരോ പാരഗ്രാഫ് വെച്ചിട്ട് ഗീതയിലത്തെ ഓരോരോ കാര്യങ്ങളായിട്ട് മാറ്റാൻ പറ്റും. അതിലത്തെ ഒരു കുറച്ച് ഭാഗം മാത്രം ഞാനിപ്പോ ഒന്ന് പറയാം, ബാക്കി ഭാഗം ഞാൻ ആ എന്താ പറയണ്ടേ സൂം ക്ലാസ് വരുമ്പോൾ നമുക്കതിനെ പറ്റിയിട്ട് പറയാൻ പറ്റും. ദുഃഖമൊടുക്കുന്ന തമ്പുരാനെ കൃഷ്ണ തൃക്കലൽ ഞാനിതാ കുമ്പിടുന്നേൻ എന്ന് തുടങ്ങുന്നതില് ദുഃഖമെടുത്തതിനെന്റെ മൂലം കൃഷ്ണ ദുഃഖമെടുത്തതു ജന്മമൂലം എന്നിങ്ങനെ പറഞ്ഞ് പറഞ്ഞ് അതിൻ്റെ ഉള്ളില് കർമ്മത്തിനെ പറ്റിയിട്ടും രാഗത്തിനെ പറ്റിയിട്ടും മാനത്തിനെ പറ്റിയിട്ടും മൂലത്തിനെ പറ്റിയിട്ടും അജ്ഞാനമാമവേഗം മൂലം തന്നെ നിനയായി വാനെന്തു മൂലം കൃഷ്ണ അജ്ഞാനമാമവിവേകം മൂലം. അത് കഴിഞ്ഞിട്ട് അതേ ഇതിൽ തന്നെ പറയണു, അജ്ഞാതം പോവതിനെന്ത് ചെയ്വൂ കൃഷ്ണ. എന്താ ചെയ്യണ്ടേ? പ്രസന്ന ചേതസോ ഹ്യാശു ബുദ്ധി പര്യവതിഷ്ഠതേ. ബുദ്ധി സ്ഥിരമാവണമെങ്കിൽ പ്രസന്ന ചേതസ്സനാണെങ്കിൽ എന്താ ചെയ്യുന്നുള്ളത് എന്ന് അറുപത്തി അഞ്ചാമത്തെ, അതായത് ഇപ്പൊ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ശ്ലോകത്തില് ഭഗവാൻ അർജുനനോട് പറഞ്ഞു കൊടുക്കണം, അജ്ഞാനം പോവത് ജ്ഞാനം കൊണ്ടേ.
അപ്പൊ ആ ജ്ഞാനം ഉണ്ടാക്കി കൊടുക്കുകയാണ് ഇപ്പൊ ഇവിടെ അർജുനനായിട്ട് സംസാരിച്ചു കൊണ്ടിരിക്കുന്ന കൃഷ്ണൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം കൃഷ്ണന് നല്ലവണ്ണം അറിയാം, ഉപാധികളാണ് ബന്ധനമായിട്ട് വരുന്നത്, ഉപാധികളാണ് സ്വാതന്ത്ര്യത്തിനെ കെട്ടിയെടുക്കുന്നത്. അപ്പൊ മനസ്സിൻ്റെ ഉള്ളിൽ വന്ന് കിട്ടുന്ന ഈ എല്ലാ ഉപാധികളെയും നീക്കി കിട്ടിയാല് അപ്പൊ എന്താവും? മനസ്സ് സത്തില് ജ്വലിക്കാൻ തുടങ്ങും. ആ മനസ്സിൻ്റെ ഉള്ളിൽ തന്നെ ആ പ്രകാശം വന്നു തുടങ്ങിക്കഴിഞ്ഞാല് ആ പ്രകാശം നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ള ഉദാഹരണത്തിൽ പറഞ്ഞിട്ടുള്ള നിലവിളക്കിന് വെച്ചാൽ നമ്മൾ തിരി കൊണ്ടുപോയി കൊളുത്തണം. ഇവിടെ അതിൻ്റെ ആവശ്യമില്ല. അത് തന്നെത്താനെ മനസ്സിൻ്റെ ഉള്ളിൽ അങ്ങോട്ട് ജ്വലിക്കാൻ തുടങ്ങും. സ്വയം പ്രകാശിതമായിട്ടുള്ള ആ പ്രകാശം വന്നു ചേരുമ്പോ മനസ്സിൽ ആനന്ദം വരും. ഈ ആനന്ദത്തിന്റെ പ്രതീകമാണ് പ്രകാശം. ദുഃഖത്തിന്റെ പ്രതീകമാണ് ഇരുട്ട്. അത് നമ്മൾ നോക്കിയിട്ടുണ്ടോ? നമ്മുടെ ആൾക്കാരെ ഒന്ന് മനുഷ്യന്മാരെ തന്നെ തന്നെ ശ്രദ്ധിച്ചാൽ നമുക്കത് മനസ്സിലാക്കാൻ നോക്കും. എന്തുകൊണ്ടാണ് നമ്മളിപ്പോ ഒരു കല്യാണോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഒരു ഒരു എന്താ പറയണ്ടേ ഉത്സാഹമായിട്ടുള്ള ഒരു വേദി വരുമ്പോൾ നല്ലവണ്ണം വെളിച്ചമൊക്കെ ഇങ്ങനെ തെളിയിക്കും. ഓണക്കാലത്ത് വെളിച്ചം നല്ലോണം തെളിയിച്ചിട്ടുണ്ടാവും, വിഷുക്കാലത്ത് തെളിയിച്ചിട്ടുണ്ടാവും. അപ്പൊ ഈ വെളിച്ചം കിട്ടുമ്പോ തന്നെ നമ്മുടെ മനസ്സിന് ഒരു പ്രസന്നത വരും. പ്രസാദം, പ്രസാദേ സർവ്വദുഃഖാനാം, പ്രസാദം വന്ന് കിട്ടും. അപ്പൊ ഇവിടെ നമ്മുടെ മനസ്സിൽ ഈ വെളിച്ചം പ്രകാശിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിലത്തെ ദുഃഖങ്ങളൊക്കെ മാറിക്കിട്ടും എന്ന് അർജുന നീ അറിയുക കൃഷ്ണൻ പറയും. കാരണം ഈ മനസ്സില് സ്വയം പ്രകാശിതമായിട്ടുള്ള ആ സത്തുണ്ടല്ലോ, അത് അവിടെ ഇരുന്നിട്ട് ബാക്കി എല്ലാത്തിനെയും പ്രകാശിപ്പിക്കും. നേരത്തെ പറഞ്ഞിട്ടുള്ള വിളക്കുമാതിരി തന്നെ ഒരു ഇരുട്ടുള്ള റൂമിലേക്ക് ഒരു വിളക്ക് കൊണ്ടുപോയാല് അത് ആ റൂമില് ഇരുട്ടിൽ കിടന്നിരുന്നതായിട്ടുള്ള സകല വസ്തുക്കളെയും പ്രകാശിപ്പിക്കും. അത് അർജുന നീ തിരിച്ചറിയണം. കാരണം അങ്ങനെ പ്രകാശിപ്പിക്കുന്നതായിട്ടുള്ള നിന്റെ ആത്മാവ് നിത്യശുദ്ധ ബുദ്ധ മുക്ത സ്വരൂപമാണ്. എന്തൊക്കെയാ ഞാൻ പറഞ്ഞത്? നിത്യശുദ്ധ ബുദ്ധ മുക്ത സ്വരൂപം.
അത് മനസ്സിലാക്കണമെങ്കിൽ ശരിക്കും അതിലേക്ക് ഒന്ന് ദർശനം കിട്ടുക തന്നെ വേണം. അപ്പോഴാണ് നമുക്ക് അതിൻ്റെ അകത്ത് ഉള്ള ആ ശക്തി, പ്രകാശത്തിന്റെ ശക്തി എങ്ങനെയാണ് ആ ആത്മാവിനെ നിത്യനാക്കണത്, ശുദ്ധനാക്കണത്, ബുദ്ധനാക്കണത്, ആ മുക്തനാക്കണത് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. നമ്മളെച്ചാൽ പുറത്തേക്കുള്ള കണ്ണുകൾ കൊണ്ട് ബാക്കി എല്ലാത്തിനും കാണുന്നുണ്ട്. എന്നാൽ നമ്മുടെ കയ്യിൽ തന്നെ ഇരിക്കുന്നതായിട്ടുള്ള ഈ പരമാനന്ദ പരമാത്മാവിനെ എനിക്ക് കാണുന്നില്ല. അതുകൊണ്ടാണ് പരമാത്മ സ്വരൂപത്തിനെ പറ്റിയിട്ട് നമ്മൾ പറയുമ്പോഴൊക്കെ അത് അനിർവചനീയമാണ്. അതിനെ പറ്റിയിട്ട് പറഞ്ഞാൽ എത്ര പറഞ്ഞാലും മതിയാവില്ല, എത്ര പറഞ്ഞാലും അത് മുഴുവനാവില്ല. പക്ഷെ അതൊരിക്കല് ഭഗവാന്റെ കൃപ കൊണ്ട് കണ്ടു കഴിഞ്ഞാൽ പിന്നെ ആ പ്രകാശത്തിനെ കെടുത്താൻ വളരെ വിഷമ, കെടില്ല അങ്ങനെ. അങ്ങനെയാണ് അർജുന നീ നിന്റെ മനസ്സിനെ ഈ അനാവശ്യമായിട്ടുള്ള വ്യാമോഹങ്ങളിൽ നിന്നും വിഷമങ്ങളിൽ നിന്നും മാറ്റി തീർക്കേണ്ടത് എന്ന് ഭഗവാൻ ഇവിടെ പറഞ്ഞു. എല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണ്, നമ്മുടെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കണത് നമുക്ക് മാത്രമേ പറ്റുള്ളൂ. ബാക്കി ആര് പറഞ്ഞാലും നമ്മുടെ നിയ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ പറ്റില്ല. അവർക്ക് നിയന്ത്രിക്കാൻ പറ്റില്ല. അവർക്ക് വേണമെങ്കിൽ പറയാം നിയന്ത്രിക്കൂ നിയന്ത്രിക്കൂ, പക്ഷെ അത് ശരിയായിട്ടുള്ള നിയന്ത്രണം വേണമെങ്കിൽ നമ്മൾ തന്നെ, അവനവൻ തന്നെ അവനവൻ്റെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിതമാക്കിയിട്ടില്ലെങ്കിൽ അവൻ്റെ മനസ്സ് എവിടേക്കാ പോവുക? സുഖഭോഗ വസ്തുക്കളുടെ ആകർഷണത്തിൽ പെട്ട് അങ്ങോട്ട് പോയിക്കോളും. ആ ആകർഷണം വാങ്ങിച്ചു കഴിഞ്ഞാൽ അത്ര പെട്ടെന്നൊന്നും നമുക്ക് മുഖം തിരിച്ചിട്ട് വേണ്ടാന്ന് പറഞ്ഞ് വരാനും പറ്റില്ല. അത്രയും ശക്തിയായിട്ടുള്ള ആകർഷണത്തിൽ പെട്ടതാണ്. അപ്പൊ ആ സുഖഭോഗ വസ്തുക്കളെ മാറ്റിവെച്ചാൽ ആ വസ്തുക്കളെ അത്യന്താപേക്ഷിത മാത്രമായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ അപ്പോഴാണ് അവന് മനസ്സിന് പ്രസാദം ലഭിക്കുക, മനപ്രസാദം ലഭിക്കുക എന്ന് മനസ്സിലാക്കാം. വ്യാമോഹങ്ങളൊക്കെ അനന്ന്, ആസക്തികളൊക്കെ അനന്ന് ഈ മനസ്സിന്റെ ശക്തി ആർജിക്കാനാണ് ഭഗവാൻ ഇപ്പൊ ഇവിടെ അർജുനനോട് പറഞ്ഞു വരുന്നത്. ഈ ഒരു ശ്ലോകത്തിൽ കൂടെ ശരിക്കും പറയണു, ഏറ്റവും പ്രധാനമായിട്ടുള്ളത് നമ്മുടെ ഉള്ളിൽ ഉള്ള ആ പ്രകാശം മാത്രമാണ്. അതിന് പ്രകേ പ്രകാശിപ്പിക്കേണ്ടതായിട്ട് വേറൊന്നുമില്ല, അത് സ്വയം പ്രകാശിതമാണ്. ആ പ്രകാശത്തിൽ നിലനിൽക്കുമ്പോഴാണ് സച്ചിദാനന്ദനായിട്ട് മനസ്സിന് ഉയരാൻ പറ്റുക എന്ന് ഇവിടെ ഭഗവാൻ പറഞ്ഞു കൊടുക്കും.
അപ്പൊ ഇന്ന് നമുക്ക് ഇത്രയും ചിന്തകൾ കൂടെ ഈ ശ്ലോകത്തിലത്തെ കുറച്ചുകൂടി അറിവുകൾ മനസ്സിലാക്കി കഴിഞ്ഞു എന്ന് ഞാൻ വിചാരിക്കുന്നു. നമുക്ക് ഇതേ ചിന്തകൾ കൂടിയിട്ട് അടുത്ത ദിവസം കൂടി കുറച്ച് കാര്യങ്ങളും കൂടി പറഞ്ഞ് മനസ്സിലാക്കാനായിട്ടുണ്ട്. അപ്പൊ അതുവരയ്ക്കും ഇന്നത്തെ ക്ലാസ്സിൽ വെച്ചിട്ട് എല്ലാവർക്കും നമസ്കാരം. എല്ലാ നല്ല ചിന്തകളും നമ്മുടെ മനസ്സിൽ ഉദിച്ചുകൊണ്ടിരിക്കട്ടെ. ആവുന്നതും ഞാൻ നേരത്തെ പറയാറുള്ള മാതിരി ഈ ശ്ലോകങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ കുറേ അധികം ചിന്തകൾ ഇങ്ങനെ നമ്മുടെ മനസ്സിൽ വരും. ആ ചിന്തകൾ ഞാൻ സാധാരണയായിട്ട് നമ്മുടെ നേരിട്ടുള്ള ക്ലാസ്സിലാണ്. പിന്നെ അവിടെ എന്താ ഒരു ഒരു ഉപകാരം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ തന്നെ ക്ലാസ്സിലുള്ള ചിലർ എന്തെങ്കിലും ചോദ്യമൊക്കെ ചോദിക്കുമ്പോൾ ആ ചോദ്യത്തിൽ നിന്നാണ് മറ്റൊരു കുറേ കാര്യങ്ങൾ പുറത്തേക്ക് വരാൻ സാധിക്കും. അപ്പം അതൊക്കെ നമുക്ക് നമ്മുടെ നേരിട്ടുള്ള ക്ലാസ്സുകളിൽ ചർച്ച ചെയ്യാം എന്നുള്ള ആശയോടെ എല്ലാവർക്കും നന്മ നേരട്ടെ എന്നുള്ള വിചാരത്തോടെ ഇന്നത്തെ ക്ലാസ് നമുക്കിവിടെ ഉപസംഹരിക്കാം. ഹരി ഓം. ഹരിനാരായണ ജയനാരായണ തവനാരായണ ഗോവിന്ദ ഹരേ.